സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പിന്നീട് ഈ രാജ്യത്തിന് സ്വന്തമായി ഒരു ഭരണഘടന കിട്ടിയത് ഈ റിപ്പബ്ലിക് ഡേയിലാണ്. ഈ റിപ്പബ്ലിക് ഡേയുടെ മഹത്വം ഒരിക്കലും നാം തിരിച്ചറിയാതെ പോവരുത്. ഇവിടെയാണ് ഒരു പൗരൻ എന്നതിലപ്പുറം ഒരു ശ്രദ്ധയുള്ള പൗരനായി വിശ്വാസി മാറണമെന്ന് പറയാനുള്ള കാരണം. ശ്രദ്ധയുള്ള പൗരൻ എന്ന് പറഞ്ഞാൽ പതാക ഉയർത്തുന്നവൻ മാത്രമല്ല, മറിച്ച് ഭരണഘടനയെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കുന്നവൻ കൂടെയാണ്. ശ്രദ്ധയുള്ള പൗരൻ എന്ന് പറഞ്ഞാൽ അനീതിക്കെതിരെ മൗനം പാലിക്കുന്നവനല്ല, അനീതിക്കെതിരെ ശക്തമായിട്ട് സംസാരിക്കുന്നവൻ കൂടിയാണ്. ശ്രദ്ധയുള്ള പൗരൻ എന്ന് പറഞ്ഞാൽ ഭയത്തിന്റെ പേരിൽ നിയമം ജീവിതത്തിൽ അംഗീകരിക്കുന്നവനല്ല, മറിച്ച് സ്വബോധത്താൽ തന്നെ നിയമം ജീവിതത്തിൽ പാലിക്കുന്നവനാ. ശ്രദ്ധയുള്ള പൗരൻ എന്ന് പറഞ്ഞാൽ രാജ്യത്ത് കാണുന്ന വൈവിധ്യങ്ങളെയും രാജ്യത്ത് കാണുന്ന വ്യത്യാസങ്ങളെയും അത് തങ്ങൾക്കൊരു ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കുന്നവനല്ല, മറിച്ച് അതെല്ലാം രാജ്യത്തിന്റെ പാരമ്പര്യമാണ് എന്ന് തിരിച്ചറിയുന്നവൻ കൂടിയാണ്. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ രണ്ട് ദൗത്യമുണ്ട്.